ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിനിടെ മാച്ച് റഫറിയായിരുന്ന ആൻഡി പൈക്രോഫ്റ്റിനെ ഏഷ്യാ കപ്പിന്റെ പാനലിൽ നിന്ന് നീക്കം ചെയ്തില്ലെങ്കിൽ ഏഷ്യാ കപ്പിലെ അടുത്ത മത്സരങ്ങളിൽ നിന്ന് പാകിസ്ഥാൻ പിന്മാറാൻ സാധ്യതയെന്ന് P C B chairman Mohsin Naqvi മുന്നറിയിപ്പ് നൽകി. നടപടിയില്ലെങ്കിൽ അടുത്ത മത്സരത്തിൽ നിന്ന് പിന്മാറുമെന്നാണ് മുന്നറിയിപ്പ്. ഞായറാഴ്ച വൈകുന്നേരം ദുബായിൽ വെച്ച് നടന്ന ഇന്ത്യ പാകിസ്ഥാൻ തമ്മിലുള്ള പോരാട്ടത്തിൽ ഹസ്തദാനം ചെയ്യാതെ ഇന്ത്യ മടങ്ങിയതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദത്തിന് പിന്നാലെയാണ് പിന്മാറുമെന്ന് പാകിസ്ഥാന്റെ ഭീഷണി. പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് I C സിക്ക് ഔദ്യോഗികമായി പരാതി നൽകിയതോടെ വിവാദം കനത്തിരുന്നു. I C C പെരുമാറ്റച്ചട്ടവും എം സി സിയുടെ നിയമങ്ങളും ലംഘിച്ചുവെന്നാരോപിച്ച് മാച്ച് റഫറിയെ ഉടൻ നീക്കം ചെയ്യണമെന്ന് പി സി ബി ആവശ്യപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്തു. I C C പെരുമാറ്റച്ചട്ടവും ക്രിക്കറ്റ് സ്പിരിറ്റുമായി ബന്ധപ്പെട്ട എം സി സി നിയമങ്ങളും മാച്ച് റഫറി ലംഘിച്ചതായി P C B I C സിക്ക് പരാതി നൽകിക്കഴിഞ്ഞു. ഏഷ്യ കപ്പിൽ നിന്ന് മാച്ച് റഫറിയെ ഉടൻ നീക്കം ചെയ്യണമെന്ന് പി സി ബി ആവശ്യപ്പെട്ടുവെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചിരുന്നു. അതോടൊപ്പം ഏഷ്യ കപ്പിൽ നിന്ന് പാകിസ്ഥാൻ പിന്മാറിയാൽ എന്ത് സംഭവിക്കുമെന്ന ചർച്ച സോഷ്യൽ മീഡിയയിലടക്കം സജീവമായിരിക്കുകയാണ്. മാച്ച് റഫറി ആൻഡി പൈക്രോഫ്റ്റിനെ പുറത്താക്കിയില്ലെങ്കിൽ ഏഷ്യ കപ്പിൽ നിന്ന് പിന്മാറുമെന്ന് പാകിസ്ഥാൻ ഭീഷണി മുഴക്കിക്കഴിഞ്ഞു. മത്സരശേഷം ഇന്ത്യൻ താരങ്ങൾ പാക് താരങ്ങൾക്ക് ഹസ്തദാനം ചെയ്യാത്തതിൽ തുടർന്നുണ്ടായ വിവാദത്തിൽ ഔദ്യോഗികമായി പ്രതിഷേധം രേഖപ്പെടുത്താൻ വൈകിയതിന് P C B cricket director Usman വഹ്ലയെ suspend ചെയ്തിരുന്നു. ഇനി സെപ്റ്റംബർ പതിനേഴിന് യു എ ഇക്കെതിരെയാണ് പാകിസ്ഥാന്റെ മൂന്നാമത്തെ മത്സരം. ഏഷ്യ കപ്പ് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചാൽ ഒമാനോ യു എ ഇയോ ഗ്രൂപ്പിൽ നിന്ന് രണ്ടാം സ്ഥാനക്കാരായി സൂപ്പർ ഫോർ എന്ന അടുത്ത സ്റ്റേജിലേക്ക് മുന്നേറും. ടൂർണമെന്റിൽ നിന്ന് പാകിസ്ഥാൻ പിന്മാറിയാൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് കനത്ത നടപടികൾ നേരിടേണ്ടി വരും. പി സി ബി മേധാവി മൊഹസിൻ നഖ്വി ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ തലവനാണെങ്കിലും ഏഷ്യ കപ്പ് ബഹിഷ്കരിക്കാൻ പി സി ബി തീരുമാനിച്ചാൽ കനത്ത പിഴകളും ഉപരോധങ്ങളുമുണ്ടാകും. ബഹിഷ്കരണം മൂലം പി സി ബിക്ക് വലിയ സാമ്പത്തിക തിരിച്ചടികൾ നേരിടേണ്ടി വരാനും സാധ്യതയുള്ളതിനാൽ തന്നെ ബഹിഷ്കരണ സാധ്യത കുറവാണെന്ന് തന്നെ പറയാം.